ചേട്ടൻ എന്ന് ഈ കസേര കയറിയിരുന്നു അന്ന് മുതൽ ദാരിദ്ര്യം തുടങ്ങി.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ? ദേ എന്റെ നഖം തൊട്ട് മുടി വരെ തീ പിടിച്ചിരിക്കുക.
നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചുപിടിക്കാൻ നവകുടുംബ സന്ദേശയാത്ര.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
നവകുടുംബ സന്ദേശയാത്ര. ഒരു മിനി ബസ് നമുക്ക് സ്വന്തമായിട്ട് മേടിക്കാം.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഇമേജ് വർദ്ധിപ്പിക്കാനുള്ളൊരു പദ്ധതിയാണ്.
എടാ സുഗുണ, നീ കുറെ നേരമായി മനുഷ്യനെ കളിയാക്കാൻ തുടങ്ങിയിട്ട്. എടാ, ഞാനും ഈ നാട്ടിൽ ജനിച്ചു വളർന്നവനാ, മനസ്സിലായോ?
പോലുള്ള വണ്ടിയോടെ
ട്രാൻസ്ഫോമർ ഉണ്ട്, അത് പ്രശ്നമാണ്.
KSEBനെ വിളിച്ചു പറഞ്ഞു ഉടനെ ട്രാൻസ്ഫോമർ മാറ്റണം.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
കുണ്ടും കുഴിയില്ലാത്ത നല്ല വഴികൾ വേണം തെരഞ്ഞെടുക്കാൻ.
അതിന് ഞാൻ ചെയ്യാനാ? ഈ വഴി ഇങ്ങനെ നല്ലിപ്പൊളിയായി കിടക്കുന്ന എന്റെ കുഴപ്പമാണോ?
അത് ശരിയാ. ഈ വക സർക്കാരിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരെ പറഞ്ഞ
ഞങ്ങളുടെ സർക്കാരിനെ പറഞ്ഞാലുണ്ടല്ലോ.
അവരോട് പറയണം ഇങ്ങനൊരു യാത്ര വരുന്നുണ്ട്, എന്നിട്ട് ഇടിച്ചു പൊളിച്ച് വീതി കൂട്ടണം.
ഒരുമാതിരി ബൂർഷുകളുടെ ധാർഷ്ട്യം ഞങ്ങളുടെ അടുത്ത് കാണിക്കരുത്. തലകൾ കൊയ്യാൻ ഞങ്ങൾക്ക് ഒരു മടിയില്ല, അറിയാലോ.
എന്നിട്ട് ഇടിച്ചു പൊളിച്ച് വീതി കൂട്ടണം. ഒരു ഹെലികോപ്റ്ററിന് അഡ്വാൻസ് കൊടുക്കും.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
അതായത് കക്കൂസും കുളിമുറിയും എല്ലാം ഇതിനകത്തുണ്ട്.
ഞാൻ മൂത്രം ഒഴിച്ചിട്ടേ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
തിമറ് വേണ്ട, തിമറ് വേണ്ട, വേണ്ട.
ഈ കടയിൽ ആരും വീട്ടിൽ തീർക്കല്?
അതൊക്കെ അടുത്ത തലമുറ നോക്കിക്കോളും.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.